വഖഫ് നിയമഭേദഗതിക്കെതിരെ ബംഗാളിൽ അതിക്രമം തുടരുന്നു. മുർഷിദാബാദിൽ പോലീസ് വാഹനങ്ങൾ അഗ്നിക്കിരയാക്കി. പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനൊപ്പം ചേരുന്നു. ഗൗതം, ഈ സമീപകാലത്തായി ബംഗാൾ പല വിഷയങ്ങളിലും വലിയ അക്രമങ്ങളുടെ കേന്ദ്രമായി മാറുന്നുവല്ലോ. ഇതിപ്പോൾ വഖഫ് വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
കൃഷ്ണരാജ്, വഖഫ് ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് ഇന്നലെ രാത്രിയോടെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. പാർലമെന്റിന്റെ ഇരുസഭകളും ഈ ബില്ല് പാസ്സാക്കുകയും പിന്നീട് രാഷ്ട്രപതി അതിനെ അംഗീകരിക്കുകയും ചെയ്തു. ഇന്നലെ അത് നിയമമാകുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഈ ഇസ്ലാമിക തീവ്ര സംഘടനകൾ അതിക്രമങ്ങൾ നടത്തുന്നത്. അത് പ്രത്യേകിച്ച് ബംഗാളിലാണ് ഇത്തരം അക്രമ സംഭവങ്ങൾ ഇപ്പോൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഈ പശ്ചിമ ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന മാൾഡ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് അക്രമം നടന്നെങ്കിൽ കഴിഞ്ഞ ദിവസം അത് മുർഷിദാബാദിലേക്ക് വ്യാപിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ തീവ്ര ഇസ്ലാമിക സംഘടനകൾക്ക് വലിയ സ്വാധീനമുള്ള ബംഗാളിലെ പോക്കറ്റുകളാണ്. അവിടെയാണ് പോലീസ് വാഹനങ്ങൾക്ക് നേരെ വരെ ആക്രമണമുണ്ടായത്. മുർഷിദാബാദിൽ ഇന്നലെ രാത്രി പോലീസ് ജീപ്പുകളും മറ്റും കത്തിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ പ്രദേശത്ത് നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബി ജെ പി പ്രധാനമായ ആരോപണം ഇപ്പോൾ ഉയർത്തുന്നത് മമതാ ബാനർജിക്കും തൃണമൂൽ സർക്കാരിനും എതിരെയാണ്. വഖഫ് ഭേദഗതി ബില്ല് സഭ സഭ പാസാക്കുന്ന ഘട്ടത്തിൽ തന്നെ ഈ തീവ്ര സംഘടനകളെ ഇളക്കിവിടുന്ന രീതിയിലുള്ള പ്രകോപനപരമായ പ്രസംഗം മുഖ്യമന്ത്രി മമതയുടെ ഭാഗത്ത് നിന്നുണ്ടായി. അതാണ് ഈ ഭീകര ശക്തികൾക്ക് ഇപ്പോൾ വലിയ തോതിലുള്ള ആത്മവിശ്വാസം ലഭിച്ചിരിക്കുന്നത് എന്നതാണ് ബി ജെ പിയുടെ ആരോപണം. എന്തായാലും മാൾഡ, നോർത്ത് ട്വൻറ്റി ഫോർ പർഗാനാസ്, അതോടൊപ്പം മുർഷിദാബാദ് തുടങ്ങിയ മേഖലകളിലാണ് ഇപ്പോൾ വ്യാപകമായ അക്രമം ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഇപ്പോൾ ഉയരുന്നത്. കൃഷ്ണരാജ്
ഗൗതം, ഈ ബംഗാൾ ഇത്തരം സംഘർഷങ്ങൾക്ക് വേദിയാകുന്നത് എന്തുകൊണ്ടാണ്? ആ ഭരണകൂടം അത് അനുവദിക്കുന്നു കണ്ണടച്ച് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
കൃഷ്ണരാജ്, പശ്ചിമ ബംഗാളിൽ അധികാരത്തിലിരിക്കുന്ന മമതാ ബാനർജി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ മമതാ ബംഗാളിൻ്റെ മുഖ്യമന്ത്രിയാണ്. പ്രധാനപ്പെട്ട ടി എം സിയുടെ വോട്ട് ബാങ്ക് തീവ്ര മുസ്ലിം വോട്ട് ബാങ്കാണ്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് വോട്ട് ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള നീക്കം ആദ്യം ഇത് കമ്മ്യൂണിസ്റ്റുകളും പിന്നീട് തൃണമൂൽ കോൺഗ്രസും ചെയ്യുന്നുണ്ട്. അതിനാൽ മമതാ ബാനർജിയുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് ഈ തീവ്ര ഇസ്ലാമിക സംഘടനകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പശ്ചിമ ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് മമതാ ബാനർജിക്ക് തുടർഭരണം ലഭിക്കുന്ന ഘട്ടത്തിൽ ബംഗാളിൽ ആഘോഷ പ്രകടനം എന്ന രീതിയിൽ നടന്നത് തന്നെ വലിയ കലാപമായിരുന്നു. അതൊരു ഹിന്ദു വിരുദ്ധ കലാപമായി മാറുകയും ധാരാളം ഹിന്ദുക്കൾ അസാം പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് അഭയാർത്ഥികളായി പോകുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ കൃത്യമാണിത്. ഈ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കം മമതയുടെ ഭാഗത്ത് നിന്ന് പല ഘട്ടങ്ങളിലായി ഉണ്ടാകുന്നുണ്ട്. രാമനവമി ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തുക, അതേസമയം തന്നെ മുസ്ലിം ജനവിഭാഗങ്ങളുടെ ആഘോഷങ്ങൾക്ക് അനുമതി നൽകുക, അങ്ങനെ ഈ വലിയ തോതിലുള്ള ഒരു പ്രീണന രാഷ്ട്രീയം പശ്ചിമ ബംഗാളിൽ മമതാ സർക്കാർ നടത്തുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പലതവണ ഇത് ബി ജെ പി ചൂണ്ടിക്കാണിക്കുകയും ഇപ്പോൾ ബി ജെ പിക്ക് അവിടെ വളർച്ച രൂപപ്പെടുത്താനും കഴിയുന്നത് ഈ പ്രീണന രാഷ്ട്രീയം കൊണ്ട് തന്നെയാണ്. കാരണം ഒരു ഭാഗത്ത് മമതാ ബാനർജി മുസ്ലിം വോട്ടുകളെ ഏകോപിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായും പശ്ചിമ ബംഗാളിൽ രൂപപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഇനിയും ഒരു വർഷം കഴിഞ്ഞാൽ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അടുത്ത വർഷം ഏപ്രിലിൽ Keralam, തമിഴ്നാട്, പുതുച്ചേരി, അസം എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പമാണ് ബംഗാളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനാൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തൻ്റെ ഒപ്പം നിൽക്കുന്ന തീവ്ര മുസ്ലിം സംഘടനകളെ കൂടുതൽ പ്രീണിപ്പിക്കാനുള്ള ശ്രമം മമതയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതാണിപ്പോൾ ഈ വലിയ അക്രമത്തിലേക്ക് വഴിമാറുന്നത്. കൃഷ്ണരാജ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ. ബംഗാളിൽ വഖഫ് ഭേദഗതി വിഷയത്തിൽ നിയമഭേദഗതിക്കെതിരെ വലിയ അതിക്രമമാണ് നടക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.